നമസ്കാരം, ഞാൻ പനയം രമേശ്. ഇന്ന് നാം കാണുന്ന ഈ ലോകം നമുക്ക് സമ്മാനിച്ചത് നമുക്ക് മുന്നേ നടന്നുപോയ ത്യാഗനിധികളായ വീരാത്മാക്കളാണ്. ആ പുണ്യാത്മാക്കളുടെ ജീവിതത്തിലൂടെ ഒരു തിരനോട്ടമാണ് പ്രബുദ്ധ ഭാരതം എന്ന ഈ വീഡിയോകളിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അനുപമേയമായ അനുസ്യൂത തപസ്സിലൂടെ പെരുവെളിവായ പരമാനന്ദാംബുധിയിൽ പരിലസിച്ച് ഗുരു എന്ന പരമമായ അവസ്ഥയിൽ എത്തിച്ചേർന്ന മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആ മഹാഗുരുവിലൂടെയുള്ള യാത്ര തുടരുകയാണ്. പ്രാപഞ്ചികവും ഈശ്വരീയവുമായ അവബോധതലത്തിലേക്ക് മനുഷ്യരാശിയെ നയിച്ച ആത്മതേജസ്സായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. നിരന്തരമായ തപസ്സിൽ നിന്നും ആർജിച്ചെടുത്ത ജ്ഞാനം കൊണ്ട് പാപത്തെ ഭസ്മീകരിച്ച് ജ്ഞാനത്തിൻ്റെ പരമോന്നതിയിലേക്കുയർന്ന് ഗുരുദേവൻ സ്ഥിതപ്രജ്ഞനായി തീർന്നു. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീതാനാം ശുദ്ധികേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അനന്തമായി നീളുന്ന യോഗനേത്രങ്ങളും ഈശ്വര ചൈതന്യം തുളുമ്പുന്ന മുഖതേജസ്സും ഗുരുവിനെ ദൈവത്തോട് അടുപ്പിക്കുന്നു. അഖിലാണ്ടമണ്ഡലം അക്ഷരങ്ങൾ കൊണ്ട് അണിയിച്ചൊരുക്കിയ ആ മഹാഗുരു കൊളുത്തിവച്ച ജ്ഞാനത്തിൻ്റെ ഭദ്രദീപം ഇന്നും മങ്ങലേൽക്കാതെ നിലകൊള്ളുന്നുണ്ട്. അവർണർക്ക് വിദ്യാഭ്യാസം പോലും വിലക്കിയിരുന്ന കാലം, ജാതിജന്യമായ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും മലയാള നാട്ടിൽ അരങ്ങുവാണിരുന്ന കാലം, അടിമത്തം കൊണ്ട് അടിച്ചമർത്തപ്പെട്ട അധസ്ഥിത ജനതയെ ആത്മവിശ്വാസത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ തിരുവനന്തപുരത്തെ ചെമ്പഴന്തി എന്ന ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ കൊല്ലവർഷം 1032-ാം ആണ്ട് ചിങ്ങമാസത്തിലെ ചതയന്നാളിൽ സൂര്യതേജസ്സിന് സമാനമായി ഒരു പുണ്യപുരുഷൻ ഭൂജാതനായി. മാതാപിതാക്കളായ മാടനാശാനും കുട്ടിയമ്മയും കുഞ്ഞിന് നാണു എന്ന് പേരിട്ടു. ആ നാണുവിൽ നിന്നും ശ്രീനാരായണ ഗുരുവിലേക്കുള്ള ദൂരം സംഭവബഹുലമായ ജീവിതത്തിലെ എണ്ണപ്പെട്ട കാലടികൾ മാത്രമാണ്. ആധ്യാത്മിക അനുഭൂതിയുടെ സമുന്നത തലങ്ങളിലേക്കുയർന്ന ഗുരുവിൻ്റെ ഉദ്ദേശ്യം തന്നെ മനുഷ്യനെ ഒന്നായി കാണുക എന്നതായിരുന്നു.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന സന്ദേശത്തോടെ 1063 കുംഭമാസം 29-ാം തീയതി ശനിയാഴ്ച മഹാശിവരാത്രി ദിനത്തിൽ അരുവിപ്പുറത്ത് നടത്തിയ ശിവപ്രതിഷ്ഠ മനുഷ്യനെ ആന്തരികവും ബാഹ്യവുമായി പരിവർത്തനപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. എന്നാൽ സാധുക്കളിൽ തങ്ങളുടെ ആധിപത്യം എന്നും നിലനിന്ന് കാണാൻ തമ്പ്രാക്കന്മാർ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും എന്ന ഈ വരി ഈഴവരായ സർവരും എന്ന് വ്യാഖ്യാനിച്ചു. അതാണ് കേരളം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഹിന്ദുമതത്തിൻ്റെ പേരിലുണ്ടായ ഈ ബ്രാഹ്മണ പുരോഹിത മതത്തിന് ഹിന്ദുമതത്തിലേതെന്ന് കരുതുന്ന വേദപ്രമാണങ്ങളുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. വേദാന്തം, അതായത് ഉപനിഷത്ത് ഉദ്ഘോഷിക്കുന്ന ജ്ഞാനത്തെ അവഗണിച്ചുകൊണ്ടും തമസ്കരിച്ചുകൊണ്ടും കർമ്മകാണ്ഡത്തെ സമാശ്രയിച്ചുകൊണ്ടുള്ളത് എന്ന് വരുത്തി അജ്ഞാനജന്യമായ അനാചാരങ്ങളും ദുരാചാരങ്ങളും നടപ്പാക്കുകയായിരുന്നു പുരോഹിത മതം. ആരാണ് ബ്രാഹ്മണർ എന്ന് വജ്രസൂചികോപനിഷത്ത് വളരെ മനോഹരമായി നിർവചിച്ചിരിക്കുന്നത് ബോധപൂർവം മനസ്സിലാക്കാതെ ജാതിബ്രാഹ്മണർ മുതലായവരെ സവർണരെന്ന് പേരിട്ട് വിളിച്ചു പുരോഹിതമതം. ഈഴവർ മുതലായവരെ താഴ്ന്ന ജാതിക്കാരായി കണ്ട അവർണരെന്നും പേരു നൽകി. ഈഴവർക്ക് താഴെയുള്ളവരെ ചണ്ടാലരെന്നും വിളിച്ചു ആ ദുഷ്പ്രഭുത്വം. മാനവരാശിയെ പല തട്ടുകളായി തിരിച്ച് അയിത്താചാരത്തിൻ്റെ പേരിൽ ആധുനിക സമൂഹം കേട്ടാലറയ്ക്കുന്ന ശിക്ഷാ സമ്പ്രദായങ്ങൾ, പരിഹാരക്രിയകൾ, അയിത്ത നികുതി എന്നിങ്ങനെ മാനവൻ തന്നെ മാനവനെ തരംതിരിച്ച് നടപ്പാക്കി. അയിത്തജാതിക്കാരായവർ അധിക്ഷേപകരമായ നികുതി വ്യവസ്ഥകൾക്ക് വിധേയരായിരുന്നു. ഈഴവരാദി അയിത്തജാതിക്കാർ നൽകേണ്ടിയിരുന്ന പ്രധാന നികുതികൾ മാത്രം നമുക്കൊന്ന് പരിശോധിക്കാം. 1. തലപ്പണം. 16 വയസ്സിനും 60 വയസ്സിനുമിടയിൽ പ്രായമുള്ള അയിത്തജാതിക്കാരുടെ തലയെണ്ണി നികുതി ഈടാക്കുകയായിരുന്നു അത്. 2. മുലൈവില, അതായത് മുലക്കരം. 3. മീലുകാഴ്ച. അയിത്തജാതിക്കാർ മീശ വയ്ക്കുന്നതിനുള്ള നികുതി കൊടുക്കണമായിരുന്നു. 4. ഈഴംപുഴ്ചി, ചെത്തുകാർ നൽകേണ്ട നികുതി. 5. തളക്കരം, പനചെത്തുന്നതിനുള്ള നികുതി. 6. തറിയറ, നെയ്ത്തുകാരൻ നൽകേണ്ട നികുതി. 7. തട്ടാരപ്പാട്ടം, തട്ടാൻ നൽകേണ്ട നികുതി. 8. കുശക്കാണം, കുശവൻ കൊടുക്കേണ്ട നികുതി. 9. വണ്ണാറപ്പാറ, അലക്കുകാരൻ നൽകേണ്ട നികുതി. 10. ഏണിക്കരം, തെങ്ങിൽ കയറി തേങ്ങയിടുന്നവൻ നൽകേണ്ട നികുതി. വലപ്പണം, വലയുപയോഗിച്ച് മീൻ പിടിക്കുന്നതിനുള്ള നികുതി.
പൊലിപ്പൊന്ന്, അയിത്തജാതിക്കാർ വിവാഹം നടത്തുന്നതിനുള്ള നികുതി. മേനിപ്പൊന്ന്, അയിത്തജാതിക്കാർ സ്വർണ്ണാഭരണം അണിയുന്നതിനുള്ള നികുതി. 14 മീൻപാട്ടം, മുക്കുവൻ നൽകേണ്ട നികുതി. 15 അഴിവുൽക്കം, വിൽപ്പന നികുതി. ഇങ്ങനെ മണ്ണിലെ അടിസ്ഥാന വർഗത്തെ ചൂഷണം ചെയ്ത് വിലസിയിരുന്നു സമ്പന്നവർഗം. അവർണ്ണനീയമായ അനവധി അനാചാരവും അധിക്ഷേപകരവും അപമാനകരവുമായ അന്ധകാര പ്രാന്തരത്തിലാണ്, അതായത് ഭ്രാന്താലയത്തിലാണ് ഇരുളിനെ ഈർന്നെഴും ആദിസൂര്യനായ ശ്രീനാരായണ ഗുരു അവതരിച്ചത്. സമൂഹത്തെ ആകെ ജ്ഞാനരശ്മികളാൽ ഉണർത്തി ഉയർത്തി എന്ന സത്യവും മഹത്വവും നാം അറിയേണ്ടതുണ്ട്. കേരളത്തിൽ നിലനിന്നിരുന്ന നിന്ദ്യവും നീചവുമായ ജാതി വ്യവസ്ഥയെ നേരിൽ അനുഭവിച്ചറിഞ്ഞ വിവേകാനന്ദ സ്വാമികൾ 1887 ഫെബ്രുവരിയിൽ മദ്രാസിൽ വെച്ച് ഭാരതത്തിൻ്റെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ച് നടത്തിയ പ്രസംഗത്തിൽ പറയുകയുണ്ടായി. മലബാറിൽ ഞാൻ കണ്ടതിനേക്കാൾ കവിഞ്ഞ ഒരു വിഡ്ഢിത്തം ഇതിനു മുമ്പ് ലോകത്തെവിടെയും കണ്ടിട്ടില്ല എന്ന്. സവർണർ നടക്കുന്ന തെരുവുകളിൽ കൂടി പാവപ്പെട്ട പറയന് നടന്നുകൂടാ. എന്നാൽ മിശ്രമായ ഒരു ഇംഗ്ലീഷ് നാമം അല്ലെങ്കിൽ മുഹമ്മദീയ നാമം സ്വീകരിച്ചാൽ മതി, എല്ലാം ഭദ്രമായി. ഈ മലബാറുകാരെല്ലാം ഭ്രാന്തന്മാരാണ്. ഇവരുടെ വീടുകൾ അത്രയും ഭ്രാന്താലയങ്ങളും ആണ്. 1887 സ്വാമി വിവേകാനന്ദൻ ഒരു ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ച നമ്മുടെ കേരളം 1922 ഭാരതത്തിൻ്റെ ദേശീയ ഗാന രചയിതാവായ ജനഗണമനയുടെ കർത്താവായ ശ്രീ രവീന്ദ്രനാഥ ടാഗോറിനെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചു കേരളം ഒരു തീർത്ഥാലയമെന്ന്. ഓരോരുത്തരും പറയുന്നു എൻ്റെ മതം ശരിയെന്ന്, അതിനവർക്കവകാശമുണ്ട്. എന്നാൽ എൻ്റേത് മാത്രമാണ് ശരി, മറ്റുള്ളതെല്ലാം തെറ്റ് എന്ന് വരുമ്പോൾ അവിടെയാണ് വർഗീയതയും തീവ്രവാദവും ഉടലെടുക്കുന്നത്. ഒരു മതം ശരിയാണെങ്കിൽ എല്ലാ മതങ്ങളും ശരിയാകണം എന്ന ബോധത്തിലേക്ക് സമൂഹത്തെ ഉയർത്തുകയും സമാജത്തിൽ നടമാടിയിരുന്ന ഉച്ചനീചത്വങ്ങളെ ഉച്ചാടനം ചെയ്യുകയുമാണ് ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തത്. ഇന്ന് മാനവരാശി നേരിടുന്ന മതഭ്രാന്തിൽ നിന്ന് മോചനം നേടുന്നതിനായി മാനവ സമൂഹത്തെ മതാതീതമായൊരു ദർശനത്തിലേക്ക് ഉയർത്തേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിന് ഭാരതത്തിൻ്റെ സനാതന ധർമ്മദർശനം മാനവരാശിയുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും വേണമെന്ന് അറിഞ്ഞ് പ്രവർത്തിച്ച മഹാത്മാവാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ടാണ് അന്ന് ഹൈന്ദവ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളിൽ മനംമടുത്ത് ക്രിസ്തുമതം സ്വീകരിക്കാൻ പോവുകയാണ് എന്നൊരു വിഭാഗം ജനങ്ങൾ ഗുരുദേവനോട് പറഞ്ഞപ്പോൾ ഗുരുദേവൻ പറഞ്ഞത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ്. മാത്രമല്ല, ഹിന്ദുമതത്തിൽ നിങ്ങൾക്ക് വിഷമതകൾ നേരിടുന്നുവെങ്കിൽ നിങ്ങൾ സനാതനധർമ്മത്തിലേക്ക് പോകൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നന്നാവേണ്ടത് മതമല്ല, മനുഷ്യനാണ്. ഈ മനുഷ്യനെ നന്നാക്കുക എന്നതായിരുന്നു ഗുരുദേവൻ്റെ ലക്ഷ്യം. മതങ്ങൾക്കുപരിയായി മനുഷ്യനെ ഉണർത്തുക. ഗുരുദേവൻ എഴുതി ലോകജനതയ്ക്ക് സമ്മാനിച്ച 63 കൃതികളുണ്ട്. അവ പഠിക്കുമ്പോൾ കലിയുഗാചാര്യനായ ആദിശങ്കരാചാര്യർ 1400 വർഷങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ച അദ്വൈത വേദാന്ത ശാസ്ത്രത്തെ ദേശത്തിനും കാലത്തിനും അനുസൃതമായി പുതുക്കി വിലയിരുത്തുന്നതായി നമുക്ക് മനസ്സിലാക്കാം. അതിന് കാന്തിയും മൂല്യവും നൽകി ഗുരുദേവൻ്റെ കാലം വരെയും അദ്വൈതം ഒരു ചിന്താപദ്ധതി മാത്രമായിരുന്നു. എന്നാൽ ഗുരുദേവൻ അതിനെ ജീവിത പദ്ധതിയാക്കി മാറ്റി. അതാണ് ഗുരുദേവൻ്റെ മഹത്തരമായ ദാർശനിക സംഭാവന. ആത്മോപദേശ ശതകത്തിൽ ഗുരു എഴുതി വച്ചു, അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം എന്ന്. ഞാനും നീയും അവനും ഇവനും തമ്മിൽ ഭേദമില്ല എന്നായിരുന്നു. ജീവോ ബ്രഹ്മൈവനാപര എന്നാണ് ശങ്കരദർശനം. ഗുരു എല്ലാം ആദിമമായ ആത്മരൂപമായതുകൊണ്ട് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരന്നു സുഖത്തിനായി വരേണം എന്നിങ്ങനെ അദ്വൈതത്തിൻ്റെ പ്രായോഗിക ഭാഷ്യം ചമച്ചു. അതുകൊണ്ടാണ് എല്ലാവരും ശിവഗിരിയിലേക്ക് വന്നുചേരുന്നത്, ആ വേദി ഇങ്ങനെ സമാലങ്കൃതമായിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ഈ രാജ്യത്തിൻ്റെ താഴെത്തട്ടിലേക്ക് ഇറങ്ങി വന്ന് ജനസമൂഹത്തെ കൈപിടിച്ചുയർത്തിയതിൻ്റെ പരിണത ഫലമാണത്. സർവരും സർവജനതയും രാജ്യഭേദങ്ങളൊന്നുമില്ലാതെ സൂര്യന് കീഴിൽ സപ്തഭൂമണ്ഡലങ്ങളിലും അധിവസിക്കുന്ന മുഴുവൻ ആളുകളും സഹോദരീ സഹോദരന്മാരായി കഴിയുന്ന ഒരു മാതൃകാ ലോകം എന്ന ഏകലോക വ്യവസ്ഥിതി ഉണ്ടാകണം. അങ്ങനെയുള്ള ഏകലോക വ്യവസ്ഥിതിയെ ഉള്ളിൽ കണ്ടുകൊണ്ടാണ് 1888 മുതൽ 1928 വരെ 40 വർഷക്കാലം ഗുരുദേവൻ സമൂഹമധ്യത്തിലേക്ക് ഇറങ്ങി നിന്ന് പ്രവർത്തിച്ചത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്നത് 1945 ആഗസ്റ്റ് 6, 9 തീയതികളിൽ ജപ്പാനിലെ ഹിരോഷിമ, നാഗസാക്കി എന്നിവിടങ്ങളിൽ ആറ്റം ബോംബിട്ടുകൊണ്ടാണ്. അതിന് കാരണക്കാരനായ ശാസ്ത്രജ്ഞൻ ഗാരി ഡേവിഡ്സിൻ്റെ നേതൃത്വത്തിലുള്ള 40 വീതമുള്ള 2 ബോംബർ വിമാനം ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബുകൾ വർഷിച്ചു. 30-ാം ദിവസം അതിൻ്റെ പരിണതഫലം നേരിട്ടറിയാൻ ഗാരി ഡേവിഡ്സും സംഘവും യുദ്ധഭൂമിയിൽ വന്നു. അവിടെ കണ്ട കാഴ്ച അതിദയനീയമായിരുന്നു. ആ കാഴ്ച ഗാരി ഡേവിഡ്സിൽ മാനസാന്തരമുണ്ടാക്കി. കലിംഗയുദ്ധശേഷം അശോക ചക്രവർത്തിയിലുണ്ടായതുപോലെ.
അദ്ദേഹം ഹിരോഷിമയിലെ ഒരു പിടി മണ്ണ് എടുത്തൊരു ശപഥം ചെയ്തു: ഇനിയൊരു യുദ്ധമുണ്ടാകാൻ പാടില്ല, അഥവാ ഉണ്ടായാൽ തന്നെ മാരകമായ അണുവായുധങ്ങൾ പ്രയോഗിക്കരുത്. അതിനെന്താണൊരു ഉപായം? ആറ്റം ബോംബിനെ തടയാൻ എന്താണൊരു മാർഗം? ലോകമഹായുദ്ധങ്ങളെ പ്രതിരോധിക്കാൻ എന്താണ് ഒരു വഴി? നൊന്തു നീറുന്ന കുറ്റബോധത്തോടെ SS America എന്ന കപ്പലിൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ പോകുമ്പോൾ ആ യാത്രയിൽ ഗാരി ഡേവിഡ്സ് നടരാജഗുരുവിനെ കണ്ടുമുട്ടുന്നു. ആരാണ് നടരാജഗുരു എന്നറിയുമോ? SNDP യോഗത്തിൻ്റെ ആദ്യ വൈസ് പ്രസിഡൻ്റായ ഡോക്ടർ പൽപ്പുവിൻ്റെ മകൻ. ജനിച്ച ഉടനെ തന്നെ ഗുരുവിന് ദക്ഷിണയായി നൽകിയ പ്രിയപുത്രൻ. രണ്ടുപേരുടെയും സംവാദത്തിൽ ഗ്യാരിക്ക് മനസ്സിലായി ഞാൻ തേടുന്ന ചോദ്യങ്ങൾക്കുത്തരം ശ്രീനാരായണ ഗുരു ആണ് എന്ന്. ശാശ്വതമായ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും മാർഗം അതാണ് എന്ന്. ആത്മജ്ഞാനിയായ ഗുരുവിൻ്റെ അത്ഭുതകരമായ വ്യക്തിത്വത്തിൻ്റെ ഔന്നത്യവും അഗാധതയും ഗഹനതയും വിശാലതയും മനസ്സിലാക്കുക സാധാരണ വ്യക്തികൾക്ക് അസാധ്യമാണ്. ഗുരുവിനെപ്പറ്റി സാമാന്യമായെങ്കിലും മനസ്സിലാക്കുന്നതിന് ഗുരുവിൻ്റെ വിശിഷ്ട കൃതികളിലൂടെ വളരെ ശ്രദ്ധേയമായ ഒരു തീർത്ഥയാത്ര നടത്തിയാൽ മാത്രമേ ആ മഹാസാഗരത്തിലെ തീർത്ഥതല സ്പർശം നടത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുക്കളും സ്മൃതികളും ഇതിഹാസങ്ങളുമെല്ലാം തന്നെ ഭാരതത്തിന് നൽകിയിട്ടുള്ള അപാരവും നിത്യനൂതനവുമായ ആശയസംഹിതകളെ സമന്വയിപ്പിച്ച് രൂപപ്പെടുത്തിയെടുത്ത പ്രായോഗിക അദ്വൈതം ഗുരുവിൻ്റെ വിശ്വദാർശനിക സങ്കല്പത്തിൻ്റെ പ്രഭവ സ്ഥാനങ്ങളെ കൂട്ടിയിണക്കുന്ന മഹാസ്രോതസ്വിനിയായി നിലകൊള്ളുന്നു. ഗുരുവിൻ്റെ ദർശന സൗഭാഗ്യം ആധ്യാത്മിക ഗരിമയും മഹാത്മാക്കളുടെ അദ്വൈത ചിന്തകളുമായുള്ള സ്വാത്മീകരണവും ഒരു സന്യാസി സാധാരണ ജനജീവിതത്തിൻ്റെ സാക്ഷിയായി മാറുമ്പോഴുണ്ടാകുന്ന ത്വരിത രാസപ്രവർത്തനം നമുക്ക് ഗുരുവിൻ്റെ ജീവിതത്തിൽ രണ്ട് പ്രധാന വശങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീനാരായണ ഗുരുവിനെ മറ്റു ഭാരതീയ സന്യാസിമാരിൽ നിന്നും വ്യത്യസ്തനും അസാധാരണനും പുരോഗാമിയുമാക്കി തീർക്കുന്ന സംഭവങ്ങൾ ആണ് ഗുരുവിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത്. ഏത് സന്യാസിക്കും ഏത് ചിന്തകനും ഏത് സമുദായ സ്നേഹിക്കും ഏത് പണ്ഡിതനും ഏത് വിദ്യാവിഹീനനും സർവതന്ത്ര സ്വതന്ത്രമായി സഞ്ചരിക്കുവാൻ സാധിക്കുന്ന ഗുരുവിൻ്റെ ഈ രാജമാർഗം ഏത് മഹർഷിക്കും മാതൃകാപരം തന്നെയാണ്. ഹിമാലയത്തിലെ മഞ്ഞുമറ മഹാഗുഹകളിൽ മാത്രം വസിച്ചുകൊണ്ട് അതിഗഹനമായ പ്രാർത്ഥനകളും ശ്ലോകങ്ങളും ചൊല്ലി. ഈശ്വര സാക്ഷാത്കാരത്തിനു വേണ്ടി പല ഋഷിമാരും കഠിനാധ്വാനം നടത്തുമ്പോൾ അതിൻ്റെ അപ്രായോഗികതയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗുരുദർശനവും ജനകീയ ജീവിതവും സമന്വയിപ്പിച്ചു നൽകുന്ന ഒരു നൂതന ജീവിത പദ്ധതി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ അത്ഭുത സിദ്ധിവിശേഷം. സ്വാർത്ഥതയിലേക്ക് മനുഷ്യൻ ആഴുന്തോറും അവൻ സ്വയം സൃഷ്ടിക്കുന്ന അടിമത്വത്തിൻ്റെ ചങ്ങലക്കെട്ടുകൾ കൂടുതൽ കൂടുതൽ ഇറുകുകയാണ്. സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കുപരി സമൂഹത്തിൻ്റെ നന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുമ്പോൾ വ്യക്തിയും സമൂഹവും സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലമാനങ്ങളിലേക്ക് വികസിക്കുന്നുണ്ട്. അതാണ് സ്വാതന്ത്ര്യത്തിലേക്കും അതിൻ്റെ സുഖത്തിലേക്കുമുള്ള യഥാർത്ഥ വഴി. മനുഷ്യസ്ഥിതിയിൽ തികച്ചും ശാസ്ത്രീയ പ്രസക്തിയുള്ള ഒരു പരിണാമ തത്വമാണത്. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്ന ആശയത്തിൽ ശ്രീനാരായണ ഗുരു ഈ ഗഹനമായ പരിണാമ തത്വം വളരെ ലളിതമായ ഭാഷയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പാരാവാരം പോലെ ആഴമുള്ളതും വിശാലവുമായ ദൈവീക സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളാകവേ, അതായത് ഓരോരുത്തരും ഒട്ടാകെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങുക എന്നതാണ് യഥാർത്ഥ സുഖത്തിലേക്കുള്ള മാർഗം. അതാണ് ഭാവിയിലെ മനുഷ്യപരിണാമത്തിൻ്റെ വഴിയും. മനുഷ്യൻ്റെ സ്വാഭാവികമായ പരിണാമഗതിയാണ് ആത്മീയ വികാസം. ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടും വാദിക്കുന്നതുകൊണ്ടും മാത്രം ആത്മവികാസം സംഭവിക്കണമെന്നില്ല. തന്നിലെ ദൈവീക തലങ്ങളിലേക്ക് വികസിക്കുവാനുള്ള പരിശീലനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ആത്മവികാസം കൈവരുന്നു. ആത്മവികാസത്തിൻ്റെ അത്യുദാത്ത തലങ്ങളെ പുൽകിയ ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള മഹാത്മാക്കൾ മനുഷ്യന് സമ്പൂർണ്ണ വികാസത്തിലേക്കുള്ള വഴികാട്ടികളായി അവതരിക്കുന്നത് മനുഷ്യപരിണാമ പ്രതിഭാസത്തിലെ തികച്ചും ശാസ്ത്രീയമായ ഒരു ആന്തരിക തത്വമാണ്. പ്രസിദ്ധ ജീവശാസ്ത്രജ്ഞനും ചിന്തകനുമായ സർ ജൂലിയൻ ഹക്സ്ലി പരിണാമവീക്ഷണം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു പ്രസംഗത്തിൽ ഈ ദർശനം ഇപ്രകാരം വ്യക്തമാക്കുന്നുണ്ട്. ഇന്നത്തെ വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ നിലനിൽപ്പ്, എണ്ണത്തിലുള്ള വർധന, ഘടനയിലെ സങ്കീർണത, പരിസ്ഥിതികളുടെ മേൽ കൂടുതൽ നിയന്ത്രണം ഇവയല്ല മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ജീവിത സാഫല്യം നേടുക എന്നതാണ് പ്രധാന നേട്ടം.
മനുഷ്യവർഗത്തിന് ഒന്നാകെയും വ്യക്തിതലത്തിലുമുള്ള സാധ്യതകളെ പൂർണ്ണമായി നേടിയെടുക്കുന്നതിലൂടെയാണ് ജീവിത സാഫല്യം മനുഷ്യൻ കണ്ടെത്തുക. ഇതാണ് മനുഷ്യസാധ്യതകളുടെ മഹനീയമായ സബലീകരണമെന്ന് നാം അംഗീകരിക്കുകയാണെങ്കിൽ ഭാവിയിലെ ആന്തരിക സാമൂഹിക പരിണാമത്തെ നയിക്കുവാനായി മനുഷ്യസാധ്യതകളുടേതായ ഒരു ശാസ്ത്രത്തിന് ഇന്ന് നാം രൂപം നൽകേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള സ്വാതന്ത്ര്യ സാധ്യതകളുടെ ആഴങ്ങളിലേക്ക് ഞങ്ങളാകവേ, അതായത് മനുഷ്യ സമൂഹമൊട്ടാകെ സ്വാർത്ഥതയിൽ നിന്നും മോചനം നേടിക്കൊണ്ട് വികസിക്കുമ്പോൾ യഥാർത്ഥമായൊരു ജീവിത സാഫല്യം സാധ്യമാകുന്ന ഒരു സംസ്കാരത്തിലേക്ക് പരിണമിച്ചുയരുവാൻ മനുഷ്യവർഗത്തിന് സാധ്യമാകും. ആന്തരിക സാധ്യതകളുടെ ആവിഷ്കാരത്തെ സഹായിക്കുന്ന ശാസ്ത്രമാണ് ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ഋഷിമാർ രൂപം നൽകിയത്, ആധ്യാത്മശാസ്ത്രം. അവ പഠിച്ച് പരിശീലിച്ച് ജീവിതത്തിൽ പ്രായോഗികമാക്കുകയാണ് സമഗ്രമായ മനുഷ്യപരിണാമത്തിൻ്റെയും വികാസത്തിൻ്റെയും മാർഗം. അരുവിപ്പുറത്ത് ശിവനെ പ്രതിഷ്ഠിച്ചിട്ട് ആ ശിവനെ നോക്കി ഗുരുദേവൻ എഴുതിയ കാവ്യമാണ് ശിവശതകം. ആ ശിവശതകം ഗുരുദേവൻ അവസാനിപ്പിക്കുന്നത് കുളിർമതി കൊണ്ട് കുളിർത്തു ലോകമെല്ലാം എന്നു പറഞ്ഞാണ്. കുളിർമതി കൊണ്ട് കുളിർത്തു ലോകമെല്ലാം ഒളിതിരളുന്നൊരു വെണ്ണിലാവു പൊങ്ങി തെളുതെള വീശി വിളങ്ങി ദേവലോകക്കുളമതിലാമ്പൽ വിരിഞ്ഞു കാണണം മേ. മുഴുവൻ ലോകവും ഏകത്വദർശനം കൊണ്ട് ഈ പ്രപഞ്ചം പ്രഫുല്ലമായി തീരണം. ആ പ്രപഞ്ചത്തിൽ വികസിക്കുന്ന മുഴുവൻ ആളുകളും സഹോദരരായി കഴിയുന്ന ഒരു മാതൃകാലോകം, അത്തരത്തിൽ ഏകലോക വ്യവസ്ഥിതി ഉണ്ടാകണം. പ്രപഞ്ചജീവിതം സ്വർഗസമാനമായി മാറണം എന്നാണ് ഗുരുവിൻ്റെ ഈ ദർശനത്തിനാണ് അവിടുത്തെ സത്ശിഷ്യൻ കുമാരകവി ഒരു രാജ്യം നിങ്ങൾക്ക്, ഒരു ഭാഷ നിങ്ങൾക്ക്, ഒരു ദേവൻ നിങ്ങൾക്ക്, ഒരു സമുദായം നിങ്ങൾക്ക് എന്ന് തുടങ്ങുന്ന വരികളിൽ എഴുതിയത്. അല്ലയോ മനുഷ്യരെ, നിങ്ങളൊന്നാണ്, നിങ്ങളുടെ ജാതി ഒന്നാണ്, മതമൊന്നാണ്, ദൈവമൊന്നാണ് എന്ന മഹിതമായ ദർശനം നൽകി ശ്രീനാരായണ ഗുരു ഇതാ തിരുവെഴുന്നള്ളത്ത് നടത്തുകയാണ്. ശ്രീബുദ്ധനെപ്പോലെ പ്രത്യേകമായ ശ്രീനാരായണ മതം സ്ഥാപിക്കാതെ തന്നെ ജനങ്ങളെ ഒന്നായി കണ്ട മഹാഗുരുവിൻ്റെ തിരുവെഴുന്നള്ളത്ത്. നിങ്ങളാ ഗുരുവിനോടൊപ്പം അണിചേരുവിൻ എന്നാണ് കുമാരകവി മാടി വിളിക്കുന്നത്. അങ്ങനെ ഒരു വിശ്വോത്തരമായ തത്വദർശനം ചമച്ച മഹാഗുരുവിൻ്റെ ജീവിത സായാഹ്നത്തിൽ നടത്തിയ ഗീതോപദേശം, അതാണ് ശിവഗിരി തീർത്ഥാടന സന്ദേശം. ആ മഹാഗുരുവിൻ്റെ അവദാനങ്ങൾ അവസാനിക്കുന്നതല്ല. നന്ദി, നമസ്കാരം.